നിങ്ങളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന students ആണെങ്കിൽ പോലും നിങ്ങൾക്കും ഈ ബിസിനസ് തുടങ്ങാം. ഇവിടെ നമുക്ക് ഒരു രൂപ പോലും മുതൽ മുടക്ക് വരുന്നില്ല. ട്രിവാൻഡ്രത്തുള്ള rithika Boutique ഇൽ നിന്നും എങ്ങനെ റീസെല്ലിംഗ് ചെയ്ത് ക്യാഷ് സമ്പാദിക്കാം എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വർക്ക് ഫ്രം ഓപ്പർച്യൂണിറ്റി ആണ് കേട്ടോ. ട്രിവാൻഡ്രത്തുള്ള rithika Boutique ഇൽ നിന്നും എങ്ങനെ റീസെല്ലിംഗ് ചെയ്ത് ക്യാഷ് സമ്പാദിക്കാം എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് ആർക്കെങ്കിലും റീസെല്ലിംഗ് എന്താണെന്ന് അറിയില്ലെങ്കിൽ ഒന്ന് ചുരുക്കി പറയാം കേട്ടോ. ഒരുപക്ഷെ നിങ്ങൾക്ക് റീസെല്ലിംഗ് എന്താണെന്ന് അറിയാം, അങ്ങനെയുള്ളവർക്ക് ഈ ഭാഗം സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം പല സാധനങ്ങളും റീസെല്ലിംഗ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് ഡ്രസ്സ് എങ്ങനെയാണ് റീസെല്ലിംഗ് ചെയ്ത് ക്യാഷ് സമ്പാദിക്കുന്നത് എന്നാണ് കേട്ടോ. അപ്പോൾ ഡ്രസ്സ് എങ്ങനെയാണ് റീസെല്ലിംഗ് ചെയ്ത് ക്യാഷ് സമ്പാദിക്കുക എന്ന് വെച്ചാൽ, നമുക്കിപ്പോൾ 500 രൂപയ്ക്ക് ഒരു കുർത്തി കിട്ടി എന്ന് വിചാരിക്കുക. കിട്ടിയെന്ന് പറയുമ്പോൾ നിങ്ങൾ കാശ് കൊടുത്ത് വാങ്ങിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇവിടെ നമുക്ക് ഒരു രൂപ പോലും മുതൽ മുടക്ക് വരുന്നില്ല. അവരിപ്പോൾ അവരുടെ കുർത്തി നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പ് വഴിയായിരിക്കും തരുന്നത്. അങ്ങനെ നമുക്കിപ്പോൾ വിൽക്കാൻ വേണ്ടി 500 രൂപയ്ക്ക് ഒരു കുർത്തി കിട്ടി എന്ന് വിചാരിക്കുക. നിങ്ങൾക്കത് ആർക്ക് വേണമെങ്കിലും വിൽക്കാം. ആർക്ക് വേണമെങ്കിലും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആവാം, റിലേറ്റീവ്സ് ആവാം, അല്ലെങ്കിൽ കസിൻസ് ആവാം, ആർക്ക് വേണമെങ്കിലും വിൽക്കാം. നിങ്ങളിപ്പം ആ കുർത്തി 500 രൂപയുടെ കുർത്തി നിങ്ങൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിക്ക് നിങ്ങളുടെ ലാഭമായ 100 രൂപയും കൂടി കൂട്ടി 600 രൂപയ്ക്ക് വിൽക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തിക്ക് ആ കുർത്തി വേണമെങ്കിൽ അവർ നിങ്ങൾക്ക് 600 രൂപയായിരിക്കും അയച്ചു തരിക. നിങ്ങൾ അതിൽ നിന്നും നിങ്ങളുടെ ലാഭമായ 100 രൂപ എടുത്തിട്ട് ബാക്കി 500 രൂപയും rithika Boutique ഇന് അയച്ചു കൊടുക്കുക. ഇങ്ങനെയാണ് റീസെല്ലിംഗ് ചെയ്ത് നമ്മൾ ക്യാഷ് സമ്പാദിക്കുന്നത്. ഇനി റീസെല്ലിംഗ് വഴി റീസെല്ലിങ്ങിൻ്റെ ബിസിനസ്സിൻ്റെ പ്രധാന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ ഗുണം തന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇതിൽ നമുക്ക് ഒരു രൂപ പോലും മുതൽ മുടക്കേണ്ട ആവശ്യമില്ല. ആകെ നമുക്ക് നമ്മുടെ സമയം മാത്രം മതി. രണ്ടാമത്തതാണ് ഇതിൽ റിസ്ക് ഇല്ല എന്ന്. റിസ്ക് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഹോൾസെയിലൊക്കെ ആയിട്ട് വിൽക്കുന്നവർക്കറിയാം, അല്ലെങ്കിൽ വാങ്ങിക്കുന്നവർക്കറിയാം. നമുക്കിപ്പോൾ ഒരു കുർത്തി വേണമെങ്കിൽ അതിൽ കുർത്തിയുടെ ഏതൊക്കെ സൈസ് അവൈലബിൾ ആണോ, അതായത് M, L, XL, XXL ഈ 4 സൈസിലുമാണ് ആ കുർത്തി വരുന്നതെങ്കിൽ നമുക്കിപ്പോൾ ആ കുർത്തി വേണമെങ്കിൽ ആ 4 സൈസും നമ്മൾ വാങ്ങിക്കണം. അതിനുശേഷം നമ്മളിപ്പോൾ ഒരു ഓർഡർ കിട്ടി, ഇപ്പം എൽ സൈസിനാണ് ഓർഡർ കിട്ടിയെങ്കിൽ ബാക്കി M, XL, XXL ആ 3 സൈസും അവിടെ ഇരുന്ന് പോകും. എന്നാൽ റീസെല്ലിംഗ് ചെയ്യുന്ന നമുക്ക് അങ്ങനെ ഒരു റിസ്ക് വരുന്നേ ഇല്ല. നിങ്ങൾക്കിപ്പോൾ ഒരു കുർത്തിയുടെ XL സൈസാണ് വേണ്ടതെങ്കിൽ അവർ നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ തന്നെ XL kurti മാത്രമായിട്ട് തരും. ഇനി മൂന്നാമത്തെ പ്രധാന ഗുണമാണ് നമുക്ക് റീസെല്ലിംഗ് ബിസിനസ് ചെയ്യാൻ വേണ്ടി ഒരു കടയുടെ ആവശ്യമില്ല, ഒരു ഷോപ്പ് എടുക്കേണ്ടി വരികയില്ല. അതിനാൽ തന്നെ നമുക്ക് വാടക കൊടുക്കണ്ട, കറണ്ട് ബില്ല് വേണ്ട, വാട്ടർ ബില്ല് വേണ്ട, അങ്ങനത്തെ യാതൊരു റിസ്ക്കും ഇതിൽ വരുന്നില്ല. ഇതാണ് റീസെല്ലിങ് ചെയ്യുന്നത് കൊണ്ടുള്ള പ്രധാന ഗുണങ്ങൾ. അതുപോലെ തന്നെയാണ് ഇതിന് നമുക്കിപ്പം ക്വാളിഫിക്കേഷനോ എക്സ്പീരിയൻസോ ഒന്നും വേണ്ട. അതുപോലെ തന്നെ ഏജ് ലിമിറ്റുമില്ല. നിങ്ങളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന students ആണെങ്കിൽ പോലും നിങ്ങൾക്കും ഈ ബിസിനസ് തുടങ്ങാം. അതുപോലെ തന്നെ വീട്ടമ്മമാർക്ക് തുടങ്ങാം, ഓൾറെഡി ജോലി ചെയ്യുന്നവർക്കും എക്സ്ട്രാ ഇൻകം വേണമെങ്കിൽ അവർക്കും ഒരു പാർട്ട് ടൈം പോലെ തുടങ്ങാൻ പറ്റിയൊരു ബിസിനസ്സാണ് റീസെല്ലിംഗ് ബിസിനസ്. ഇനി നമുക്ക് rithika Boutique നിന്നും എങ്ങനെയാണ് റീസെല്ലിംഗ് ചെയ്ത് ക്യാഷ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇവർ നമുക്ക് rithika Boutique നമുക്ക് റീസെല്ലിംഗ് ചെയ്യാൻ വേണ്ടി അവരുടെ പ്രൊഡക്റ്റ് തരുന്നത് വാട്സപ്പ് ഗ്രൂപ്പ് വഴി തന്നെയാണ്. ആ ഗ്രൂപ്പിലേക്ക് ആഡ് ആവേണ്ട ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് റീസെല്ലിംഗ് ചെയ്യാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് ആ ഗ്രൂപ്പിൽ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ജോയിൻ ഗ്രൂപ്പ് എന്ന് പറഞ്ഞു വരും. ആ ജോയിൻ ഗ്രൂപ്പിൽ ജസ്റ്റ് ജോയിൻ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി, നിങ്ങൾ ആ ഗ്രൂപ്പിൽ ജോയിൻ ആകും. ഇനി ഈ ഗ്രൂപ്പിൻ്റെ ലിങ്ക് വഴി നിങ്ങൾ ഈ ഗ്രൂപ്പിൽ ജോയിൻ ആകുമ്പോഴേക്കും ഇതുപോലെ ഫോട്ടോസ് വരും. ഞാൻ ഇതാ സൈഡിൽ കൊടുക്കാം, അതിൻ്റെ ഒരു വീഡിയോ കൊടുക്കാം, നിങ്ങൾക്കത് നോക്കിയാൽ മനസ്സിലാവും. ഇതുപോലെ ഫോട്ടോസ് വരും ആ ഗ്രൂപ്പിൽ. അതിൻ്റെ തന്നെ ഡീറ്റെയിൽസ്, ആ ഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസും അതിനൊപ്പം തന്നെ ആ ഫോട്ടോയുടെ താഴെ ഉണ്ടാവും. ഡീറ്റെയിൽസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഒരു കുർത്തിയാണെങ്കിൽ ആ കുർത്തിയുടെ മെറ്റീരിയൽ, പല മെറ്റീരിയൽ ഉണ്ടാവുമല്ലോ. കോട്ടൺ കുർത്തിയാണെങ്കിൽ കോട്ടൺ കുർത്തി, അജ്രക്ക്, ഹക്കോബ, അങ്ങനെ മെറ്റീരിയലിൻ്റെ ഒരു ഡീറ്റെയിലും കാണും. അതുപോലെ തന്നെ ഏതൊക്കെ സൈസസ് ആണ് അവൈലബിൾ, എം അവൈലബിൾ ആണെങ്കിൽ എം അവൈലബിൾ ആണ്, അങ്ങനെ സൈസസ് കാണും. അതുപോലെ തന്നെ അതിൻ്റെ റേറ്റ്, ഇപ്പം ഈ ഇത് കാണുമ്പോൾ തന്നെ അറിയാം, 799 ആണെങ്കിൽ 799 പ്ലസ് എന്നിട്ടിട്ടുണ്ടെങ്കിൽ shipping ചാർജ് ഉണ്ട് എന്നാണ് അർത്ഥം. ഇനി ഫ്രീ ആണെങ്കിൽ, shipping ഫ്രീ ആണെങ്കിൽ 799 വിത്ത് ഫ്രീ shipping തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അങ്ങനെയായിരിക്കും നമുക്കിപ്പോൾ ഡീറ്റെയിൽസ് അവർ അയച്ചു തരുന്നത്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയിട്ടിടാം. അപ്പോൾ സ്റ്റാറ്റസ് ആയിട്ട് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്കിപ്പം 799 രൂപയ്ക്കാണ് ഒരു കുർത്തി കിട്ടുന്നതെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാറ്റസ് ആയിട്ട് ഇടുമ്പോൾ അത് 899 രൂപ, അതായത് നിങ്ങളുടെ ലാഭമായ ഒരു 100 രൂപയും കൂടി കൂട്ടി ആഡ് ചെയ്തിട്ട് വേണം നിങ്ങൾ സ്റ്റാറ്റസ് ആയിട്ട് ഇടാൻ. ഇത്ര മാത്രം ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെയാണ് നമ്മൾ ഓർഡർ എടുക്കേണ്ടത്. ഇപ്പോൾ നിങ്ങളുടെ സ്റ്റാറ്റസ് കണ്ടിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളായിട്ട് കോൺടാക്ട് ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചു നിങ്ങൾക്ക് നിങ്ങളുടെ ലാഭമായി കൂടി കൂട്ടിയുള്ള 899 രൂപയായിരിക്കും അവർ നിങ്ങൾക്ക് അയച്ചു തരിക. അയച്ചു തരിക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമാണ്. ഓൺലൈൻ പേയ്മെൻറ്റ് എന്ന് പറയുമ്പം ഏത് വേണമെങ്കിലും എടുക്കാം, ഫോൺ പേ, ഗൂഗിൾ പേ, Paytm ഏത് വേണമെങ്കിലും നമുക്കെടുക്കാം. അപ്പോൾ നിങ്ങൾ ഓൺലൈൻ വഴി അവരുടെ നിന്നും 899 രൂപ വാങ്ങി എന്ന് കരുതുക. അതിൽ നിന്നും നിങ്ങളുടെ ലാഭമായ 100 രൂപ എടുത്തതിന് ശേഷം ബാക്കി 799 രൂപയും rithika Boutique അയച്ചു കൊടുക്കുക. അതിനൊപ്പം തന്നെ നിങ്ങൾക്ക് ഏത് കുർത്തിയാണോ വേണ്ടത് ആ കുർത്തി, അതിൻ്റെ കളർ, അതിൻ്റെ ഏത് സൈസാണോ വേണ്ടത് ആ സൈസും ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കുക. ഡീറ്റെയിൽസിൻ്റെ ഒപ്പം തന്നെ അഡ്രസ്സും കൂടി അയച്ചു കൊടുക്കുക. ഫ്രം അഡ്രസ്സും ടു അഡ്രസ്സും അയച്ചു കൊടുക്കുക. ടു അഡ്രസ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കസ്റ്റമറിൻ്റെ അഡ്രസ്സാണ്. അതായത് ഏത് വ്യക്തിയാണോ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച ആ വ്യക്തിയുടെ ഫുൾ അഡ്രസ്സ്, പിൻകോഡ് ഉൾപ്പെടെ അയച്ചു കൊടുക്കുക. ഫ്രം അഡ്രസ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ അഡ്രസ്സാണ്. ഇപ്പം എൻ്റെ പേര് രേഷ്മ, രേഷ്മ എറണാകുളം, എൻ്റെ മൊബൈൽ നമ്പർ. അതുപോലെ തന്നെ നിങ്ങളുടെ അഡ്രസ്സായിരിക്കും ഫ്രം അഡ്രസ്സ് വരുന്നത്. ആ അഡ്രസ്സും കൂടി rithika Boutique അയച്ചു കൊടുക്കുക.
അപ്പോൾ അവർ നിങ്ങളുടെ പേരിൽ തന്നെ ആ ഒരു കുർത്തി നിങ്ങളുടെ കസ്റ്റമർക്ക് കൊറിയർ ചെയ്ത് അയക്കുന്നതായിരിക്കും. കൊറിയർ നമുക്കിപ്പോൾ വരുന്നത് DTDCയും പോസ്റ്റ് ഓഫീസും വഴിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ shipping ചാർജ് DTDC ആണെങ്കിൽ ഒരു 70-80 റുപ്പീസ് വരും. പോസ്റ്റ് ഓഫീസ് ആണെങ്കിൽ ഒരു 50-60 രൂപ. ഇത് ഡിസ്റ്റൻസ് അനുസരിച്ച് ചേഞ്ച് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുർത്തീസിൻ്റെ വെയിറ്റ് അനുസരിച്ച് ചേഞ്ച് ആവാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇപ്പോൾ പറഞ്ഞ shipping ചാർജ് ഞാൻ ഇൻസൈഡ് കേരളയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് കേരളത്തിന് അകത്ത് shipping ചെയ്യുന്നതിൻ്റെ റേറ്റാണ് പറഞ്ഞിരിക്കുന്നത്. കേരളത്തിന് പുറത്തേക്കാകുമ്പം അതും കുറച്ച് വ്യത്യാസം വരാൻ സാധ്യത. rithika ബോട്ടിക്കിൽ മെയിനായിട്ട് വരുന്നത് ലേഡീസ് വെയർ ആട്ടോ. ലേഡീസ് വെയർ എന്ന് പറയുമ്പോൾ കുർത്തിയാണ് അവർ മെയിനായിട്ട് നോക്കുന്നത്. അതുപോലെ തന്നെ കിഡ്സ് വെയറും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് സിംഗിൾ പീസായിട്ട് എടുക്കണമെങ്കിൽ, അതായത് കസ്റ്റമറായിട്ട് നിങ്ങൾക്ക് ഓരോന്ന് വാങ്ങിക്കണേ അങ്ങനെയും വാങ്ങിക്കാവുന്നതാണ്. അതിനും താഴെ കാണുന്ന ആ വാട്സപ്പ് ഗ്രൂപ്പിൽ തന്നെ ജോയിൻ ആയാൽ മതി കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ അവരുടെ മൊബൈൽ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. അതുപോലെ തന്നെ താഴെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. പക്ഷെ ഇവരെ കോൾ ചെയ്യാൻ പാടില്ല, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അങ്ങനെയും നിങ്ങൾക്ക് ഓർഡർ എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി അതുപോലെ തന്നെ ഇവർക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പേജുണ്ട്. ഇവിടെ സൈഡിൽ ഞാൻ എന്തായാലും അവരുടെ പേജിൻ്റെ ഫോട്ടോ കൊടുക്കാം. rithika Boutique തന്നെയാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യാം. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജുമുണ്ട്. അപ്പം ഇതിൻ്റെ എല്ലാം ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം പേജ് വഴിയും ഫേസ്ബുക്ക് പേജ് വഴിയൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ, അതായത് നിങ്ങൾക്ക് അവരിൽ നിന്നും പ്രൊഡക്റ്റ് വാങ്ങിക്കാവുന്നതാണ്. നല്ലൊരു പേജാണ്. ഞാനിവരുടെ പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. നല്ല വർക്ക്, ക്വാളിറ്റി വർക്കാണ്. അതുപോലെ തന്നെ കമ്പാരിറ്റീവ്ലി നല്ല അഫോർഡബിൾ റേറ്റുമാണ് കേട്ടോ. റീസെല്ലിംഗ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് ഈ rithika Boutique. നിങ്ങൾക്കും ഇവരുടെ നിന്ന്, അതായത് ഈ ഷോപ്പ്, ഇവരുടെ rithika ബോട്ടിക്കിൽ നിന്നും നിങ്ങൾക്കും റീസെൽ ചെയ്ത് ക്യാഷ് ഏൺ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കസ്റ്റമൈസേഷനും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. കസ്റ്റമൈസേഷന് ഇവർ നൽകുന്ന മിനിമം ടൈം പീരീഡ് എന്ന് വെച്ചാൽ 15 ഡേയ്സ് ആണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും കുറച്ച് ഫോട്ടോസ്, ഇവർ customization ചെയ്ത കുറച്ച് ഫോട്ടോസ് ഞാൻ സൈഡിൽ കൊടുക്കാവുന്നതാണ്. അതെല്ലാം നിങ്ങൾക്ക് ഒരു ഡിസൈൻ ഉണ്ടെങ്കിൽ ആ ഡിസൈൻ അയച്ചു കൊടുത്താൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഡിസൈനിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിൽ അവർ നല്ല അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് കസ്റ്റമൈസും ചെയ്ത് തരുന്നതായിരിക്കും. ഇനിയിപ്പോൾ നിങ്ങൾ ഡ്രസ്സ് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ പേജാണ് കേട്ടോ ഈ rithika Boutique എന്ന് പറയുന്നത്. ഇവരുടെ പ്രൊഡക്റ്റ് കുർത്തിയൊക്കെ നല്ല ബെസ്റ്റ് മെറ്റീരിയൽ, അതായത് ക്വാളിറ്റി മെറ്റീരിയൽ, നല്ല വർക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്തറിയാം. അപ്പോൾ 5000-ത്തോളം കസ്റ്റമേഴ്സും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറ്റിയൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. റീസെല്ലേഴ്സിന് മാത്രമല്ല കസ്റ്റമേഴ്സിന് പറ്റിയൊരു പേജാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ നിങ്ങൾ ഇവരായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അവരുടെ ലിങ്ക് എല്ലാം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
റീസെല്ലിംഗ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഞാൻ പറഞ്ഞതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്നും ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻ്റായിട്ട് ചോദിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഞാൻ എന്തായാലും ഡൗട്ട് എല്ലാം ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ റീസെൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ ഡ്രസ്സ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേർക്ക് പറ്റിയൊരു പേജാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലെയുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.